I know that we can be together now. You're in bed and I'm on tour, but I'll be back to see ya when I get through. It's only a couple of months. Oh yeah, and if you need me, when
ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കേട്ട പോലത്തെ സോങ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എ ഐ പ്ലാറ്റ്ഫോമാണ് മുറേക്ക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് lyrics automatic A I generate ചെയ്ത് തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ലിറിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ആ രണ്ട് സോങ് ആയിട്ടാണ്, ഓരോ ലിറിക്സിനും രണ്ട് സോങ് ആയിട്ടാണ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് അത് എം പി ത്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് റീജനറേറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്, അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അത് നമ്മൾ പെയ്ഡ് മെമ്പർ അല്ലാത്തതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പെയ്ഡ് മെമ്പേഴ്സിന് അധികം വെയിറ്റ് ചെയ്യേണ്ട വരത്തില്ല. നമുക്ക് ഏകദേശം ഒരു മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കാണ് സോങ് റെഡിയായി വരുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലത്തെ എ ഐ വീഡിയോനെ കുറിച്ച് ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സോങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് റീജനറേറ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്. ആ റീജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേപോലത്തെ ഇതേ ലിറിക്സ് വെച്ച് വേറെ മ്യൂസിക് വെച്ച് ആഡ് ചെയ്ത് അവർ നമുക്ക് തരുന്നതായിരിക്കും. ഇതിലേറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പം ഏതെങ്കിലും ഒരു സോങ് ഇഷ്ടപ്പെട്ട ഒരു സോങ് ഉണ്ട്, അതിൻ്റെ പോലത്തെ മ്യൂസിക് നിങ്ങൾക്ക് വേണം എങ്കിൽ നിങ്ങൾക്ക് അതുപോലത്തെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് വന്ന ലിറിക്സിനകത്ത് അതേ മ്യൂസിക് പോലത്തെ മ്യൂസിക്, സിമിലർ ആയിട്ടുള്ള മ്യൂസിക് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതായത് എങ്ങനത്തെ പാട്ടാണ് വേണ്ടത്, അതുപോലെ തന്നെ ഇവിടെ ഫുള്ള് എ ഐ സ്ക്രിപ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ് വേണ്ടെങ്കിൽ തേർഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് എ ഐ സ്ക്രിപ്റ്റ് ചെയ്ത് തരും, ലിറിക്സ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് സ്റ്റോറി നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തർ ജനറേറ്റ് ചെയ്ത മ്യൂസിക്കൊക്കെ സോങ്ങൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സ്റ്റൈൽ എന്നുള്ള ഓപ്ഷനുണ്ട്. ഈ സ്റ്റൈൽ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ സോങ്സ് ഇവിടെ കിടക്കുന്ന കാണാം. ഇവിടെയാണ് നമുക്ക് ഇപ്പോൾ എനിക്കൊരു സോങ് ഇഷ്ടപ്പെട്ട്, യൂട്യൂബിലൊരു സോങ് ഇഷ്ടപ്പെട്ട്, അതിൻ്റെ മ്യൂസിക് എനിക്ക് ഇഷ്ടപ്പെട്ട്, അപ്പോൾ ഞാനത് യൂട്യൂബിൽ നിന്ന് അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്ത ശേഷം ഈ സ്റ്റൈൽ എന്നുള്ള ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. സ്റ്റൈൽ എന്നുള്ള ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്ത ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർ ആ മ്യൂസിക് മാച്ചാകുന്ന രീതിയിലുള്ള സോങ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം അവർ നമ്മളോട് അതിൻ്റെ ഒരു ടൈറ്റിൽ കൊടുക്കാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈറ്റിൽ കൊടുക്കാം. അതുപോലെ ഏത് ജനറലുള്ളതാണെന്ന് ചോദിക്കും, അതുപോലെ ഏത് മൂഡിലുള്ളതാണെന്ന് ചോദിക്കും. അപ്പോൾ അത് നിങ്ങൾ ഏതാണോ ജസ്റ്റ് ഏതെങ്കിലുമൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടൈറ്റിൽ എന്തെങ്കിലും കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ന്യൂന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിവിടെ ന്യൂന്ന് അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടെ ഡൺ എന്നുള്ള ഓപ്ഷനുണ്ട്. ഡൺ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ മ്യൂസിക് ആ മ്യൂസിക് അവർ ഐഡൻറ്റിഫൈ ചെയ്ത് അതേപോലത്തെ സിമിലർ ആയിട്ടുള്ള ഒരു മ്യൂസിക്കിൽ നമുക്ക് അത് ജനറേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ് അത് ലോഡായി വരുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. കാരണം നമുക്ക് ഈ ലിറിക്സിലുള്ള ഈ ലിറിക്സിലാണ് ആ മ്യൂസിക്കിനകത്ത് ഈ ലിറിക്സാണ് വേണ്ടത്. അതുകൊണ്ട് ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സോങ് വീണ്ടും അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മളിതിനകത്ത് സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആറ് ക്രെഡിറ്റ്സ് ആണ് കിട്ടുന്നത്. അതിൽ നമ്മൾ ഓരോ തവണ പാട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ രണ്ട് ക്രെഡിറ്റ്സ് നമുക്ക് നഷ്ടമാകും. ശരിക്കും പറഞ്ഞാൽ ഒരു ജിമെയിൽ I D നിങ്ങൾക്ക് മൂന്ന് തവണയാണ് ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ജിമെയിൽ I D create ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം ടെമ്പററി ജിമെയിൽ I D ഉപയോഗിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഓരോ മ്യൂസിക് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല ഒരു എ ഐ ടൂൾ തന്നെയാണ്. നമുക്കിപ്പോൾ അറിയാം, സുനോ ഉണ്ട്, അതുപോലെ ഉഡിയോ ഉണ്ട്. ഇതൊക്കെ നമുക്ക് സോങ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള സോങ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരത്തില്ല. കാരണം നമ്മുടെ ആ രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ അടിച്ചു കൊടുക്കുന്ന ലിറിക്സിനനുസരിച്ചാണ് വരുന്നത്. ലിറിക്സ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തുക, മാറ്റം വരുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ഇത് തീർച്ചയായും നല്ലൊരിതാണ്. നിങ്ങൾക്കിപ്പം സോങ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. രണ്ട് മിനിറ്റിൻ്റെ മൂന്ന് മിനിറ്റിൻ്റെ ഒക്കെ സോങ് നിങ്ങൾക്ക് ഇത് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ആ സോങ്ങിന് അവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഡൗൺലോഡ് എം പി ത്രീ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ആകുന്നത്.